ഹലോ, അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങൾ ചായയുടെ നേരത്തുനിന്ന് ബീച്ചിലിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നോമ്പിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആയ കാരണം ആ ഒരു ടൈം എത്തിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, വയറ്റിലാണെങ്കിൽ ഒരു കുഞ്ഞു ബേബി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വിശപ്പ് കൂടുമല്ലോ. അപ്പോൾ ഞാൻ ആരും കാണാണ്ട് കഴിക്കുന്ന സീനാണ് കേട്ടോ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ പോയപ്പോൾ ഉണ്ട് പുറമേക്ക് നല്ല ചൂടാണ്. അപ്പോൾ അത് വെച്ച് ചൂടുവെള്ളമെന്ന് വെച്ച് പോയതാണ്. പക്ഷെ എന്താ അവിടെ എത്തിയപ്പോൾ ഉണ്ട് വെള്ളം ഫുൾ തണുപ്പ്. അമ്മ ദേ ഇറങ്ങാൻ വേണ്ടി പോയതാ, അമ്മേടെ അടുത്ത് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. തണുപ്പായപ്പോൾ പിന്നെ ചേട്ടനും തന്നെ ഇറങ്ങിയിട്ട് സുഖമില്ല. പക്ഷെ പിള്ളേരെ കൊണ്ടൊന്നല്ല, അവർ ഇറങ്ങുന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇറങ്ങാം അങ്ങനെ. അപ്പോൾ അവരിറങ്ങി, കുഴപ്പമില്ല. കുറച്ച് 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 ഇറങ്ങിയൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്ര തണുപ്പറിയില്ലല്ലോ ആ ഒരു രീതിക്ക്. എന്നിട്ടിത് ഓരോരുത്തർ, മോന് തണുപ്പ് തീരെ പറ്റില്ല, കുളിക്കുമ്പോൾ ചൂടുവെള്ളം വേണം അങ്ങനെ. അപ്പം മോന് ചെറുതായിട്ടാകുമ്പോഴേക്കും വിറ ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇഷ്ടം കൊണ്ട് അവൻ പിടിച്ച് നിൽക്കുക. ബാക്കിയുള്ളവർക്ക് വലിയ വിഷയമില്ല. ബാക്കിയുള്ളവരൊക്കെ പോണ്ട, അല്ലെങ്കിൽ തിരിച്ച് വൈകിട്ട് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ലോകത്താണല്ലോ, വേറെ കളിക്കാൻ ഒന്നും വേണ്ട, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് പോക്കും. മോൾക്ക് ആദ്യം ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങി വന്നപ്പോൾ സെറ്റായി ആൾ. ആദ്യം ലൈറ്റായിട്ട് ഇറക്കി, പിന്നെ റിങ്ങിലിറക്കി, അങ്ങനെ അങ്ങനെ. മോന് പകുതി നീന്തൽ പഠിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ വരാണ്ട് വരാണ്ട് എല്ലാം മറന്ന പോലെയായി. പിന്നെ ട്രൈ ചെയ്യുന്നുണ്ട് ഇങ്ങനെ, പക്ഷെ അങ്ങോട്ട് എത്തുന്നില്ലാത്ത പോലെ. പിന്നെ വെള്ളം ഈ തണുപ്പായ കാരണം തന്നെ ഒരു ബാലൻസ് കിട്ടണില്ല. പെട്ടെന്ന് കണ്ണിലും മൂക്കിലും പോകുമ്പോൾ ചൂടുവെള്ളത്തിൽ ആവുന്ന പോലത്തെ ഒരു ഫീലിംഗ് അല്ലല്ലോ. അല്ലെങ്കിൽ കുറച്ചെങ്കിലും തണുപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ അത് കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ മോളിങ്ങനെ പറയുക പേടി പേടിന്ന്, തിരിച്ച് ഓടുക. തിരിച്ചിങ്ങനെ വെള്ളം അടുത്തേക്ക് വരുമ്പോൾ പേടിയാവാ കണ്ട, പേടി പേടി പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടുക. വെള്ളത്തിൽ ഡയറക്റ്റ് വെള്ളത്തിൽ കൊണ്ട് നിൽക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ മണ്ണി വന്ന് നിൽക്കുമ്പോൾ വെള്ളം വരുമ്പോൾ പേടി പേടി പറഞ്ഞ് നിൽക്കുക കേട്ടോ. ജാതി സീനായിരുന്നു. പിന്നെ പിള്ളേരല്ലേ, പിള്ളേരുടെ ഓരോ കാര്യങ്ങളും നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം അതേ നോക്കിക്കുക. പിന്നെ അവർ അവിടെയുള്ള കാരണം ഇവൾക്ക് ഇവിടെ നിൽക്കാനൊരു മനസ്സമാധാനം ഇല്ല. അവരെൻജോയ് ചെയ്യല്ലേ, ഇതേ ഓടുന്നു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. പിന്നെ വീക്കെൻഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കുറേ നേരം റൂമിൽ ഇരിക്കുമ്പോൾ ഒരു മടുപ്പല്ലേ. അപ്പം അങ്ങനെ ഇറങ്ങിയതാ. പിന്നെ എങ്ങോട്ടാണ് പോവുക, പുറത്ത് ബാക്കി എല്ലായിടത്തും നല്ല ചൂടും പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അങ്ങനത്തെയൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് ബീച്ചിൽ പോകുന്ന ഒത്തിരിയായി വന്നിട്ട് അങ്ങനെ. പക്ഷെ ഇങ്ങനെ ഒരു ചതി പറ്റുന്ന നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. Thank you.